നമസ്കാരം. ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള കുവൈറ്റ് പ്രവാസികളുടെ ഏറെക്കാലത്തെ കാത്തിരിപ്പിന് വിരാമമായിരിക്കുകയാണ്. കുവൈറ്റ് സർക്കാരിന്റെ ഏകീകൃത ഓൺലൈൻ പ്ലാറ്റ്ഫോമായ സഹൽ ആപ്പിന്റെ ഇംഗ്ലീഷ് പതിപ്പ് പുറത്തിറങ്ങിയിട്ടുണ്ട്. അറബി ഭാഷ വായിക്കാനും കൈകാര്യം ചെയ്യാനും അറിയാത്ത ലക്ഷക്കണക്കിന് പ്രവാസികൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന അല്ലെങ്കിൽ ആശ്വാസകരമാകുന്ന ഒരു നടപടിയാണ് ഇത്. വർഷങ്ങളായി അറബി ഭാഷ മനസ്സിലാകാത്ത കുവൈറ്റിൽ താമസിക്കുന്ന പ്രവാസികൾക്ക് സഹൽ ആപ്പ് വഴി സർക്കാർ സേവനങ്ങൾ നേടിയെടുക്കുക എന്നത് വലിയ വെല്ലുവിളിയായിരുന്നു. സിവിൽ I D അപ്ഡേറ്റുകൾ മുതൽ റെസിഡൻസി പുതുക്കൽ വരെയുള്ള എല്ലാ കാര്യങ്ങളും പ്രവാസികൾക്ക് ആപ്പ് വഴിയാണ് കൈകാര്യം ചെയ്യേണ്ടത്. അതിന് ഭാഷ ഒരു തടസ്സമായിരുന്നു. റെസിഡൻസി പെർമിറ്റുകൾ പുതുക്കൽ, അതുപോലെ തന്നെ ട്രാഫിക് പിഴകൾ അടയ്ക്കൽ, അപ്പോയിൻമെൻറ്റുകൾ ബുക്ക് ചെയ്യൽ, സിവിൽ I D വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക തുടങ്ങിയ എല്ലാ കാര്യങ്ങളും സഹൽ ആപ്പ് വഴിയാണ് സാധാരണ ചെയ്യേണ്ടത്. എന്നാൽ ആപ്പിലെ അറബി ഭാഷയിലുള്ള നിർദ്ദേശങ്ങൾ മനസ്സിലാക്കാതെ മറ്റുള്ളവരുടെ സഹായത്തോടെയാണ് പലപ്പോഴും സർക്കാർ സേവനങ്ങൾ പ്രവാസി സമൂഹം ലഭ്യമാക്കിയിരുന്നത്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസമുള്ള കാര്യം തന്നെയായിരുന്നു ഇത്. അത്യാവശ്യം സേവനമാക്കുന്നതിന് പോലും മറ്റുള്ളവരെ ആശ്രയിക്കുകയും അവർക്കായി കാത്തു നിൽക്കുകയും ചെയ്യേണ്ട അവസ്ഥയായിരുന്നു. തിരക്കേറിയ പ്രവാസ ജീവിതത്തിനിടയിൽ ഇത് എളുപ്പമുള്ളൊരു കാര്യവുമല്ല. ഭാഷാ തടസ്സം കാലതാമസത്തിനും ആശയക്കുഴപ്പത്തിനും ഇടയാക്കിയിരുന്നു. പ്രധാനപ്പെട്ട ജോലികൾ പൂർത്തിയാക്കുന്നതിൽ പലപ്പോഴും തെറ്റുകൾ വരുത്തി. എന്നാൽ ആപ്പിൻ്റെ ഇംഗ്ലീഷ് പതിപ്പ് പുറത്തു വന്നതോടെ വർഷങ്ങളായി തങ്ങൾ അനുഭവിച്ച തന്നെ ഏറ്റവും വലിയ വെല്ലുവിളിക്ക് പരിഹാരമായതിൻ്റെ സന്തോഷത്തിലും ആശ്വാസത്തിലുമാണ് പ്രവാസികൾ. ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും ഐഫോണുകളിലും ആപ്പിൻ്റെ ഇംഗ്ലീഷ് പതിപ്പ് ലഭ്യമാണ്. സഹൽ ആപ്പ് ഇംഗ്ലീഷിൽ ആരംഭിച്ചതോടെ സർക്കാർ സേവനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഉപഭോക്തൃ സൗഹൃദ മാർഗം ലഭിക്കുന്നതിൻ്റെ ആവശ്യത്തിൽ കൂടിയാണ് പ്രവാസികൾ. റെസിഡൻസി പുതുക്കൽ, സിവിൽ I D അപ്ഡേറ്റുകൾ, സർക്കാർ പിഴ അടയ്ക്കൽ കൂടാതെ മറ്റ് ചില അവശ്യ ഫീച്ചറുകൾ ആക്സസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം പുതിയ പതിപ്പ് അവർക്ക് വാഗ്ദാനം ചെയ്യുന്നതാണ്. പ്രവാസികൾക്ക് ലോഗ് ഇൻ ചെയ്യാനും ആപ്പിലൂടെ എളുപ്പത്തിൽ നാവിഗേറ്റ് ചെയ്യാനും ആവശ്യമായ നടപടിക്രമങ്ങൾ ആത്മവിശ്വാസത്തോടെ പൂർത്തിയാക്കാനും പുതിയ പതിപ്പിലൂടെ സാധിക്കുന്നതാണ്. സഹൽ ആപ്പിൻ്റെ പുതിയ ഇംഗ്ലീഷ് പതിപ്പ് ആക്സസ് ചെയ്യാൻ ഉപയോക്താക്കൾ ആപ്പ് അപ്ഡേറ്റ് ചെയ്ത ശേഷം അക്കൗണ്ട് ആക്സസ് ചെയ്യുന്നതിന് അടിസ്ഥാന വിവരങ്ങൾ നൽകേണ്ടതുണ്ട്. മുകളിൽ ഇടത് കോണിലുള്ള മൂന്ന് വരകളിൽ ക്ലിക്ക് ചെയ്യുക. ഗ്ലോബ് ഐക്കൺ തിരഞ്ഞെടുത്ത് അതിലെ മൂന്നാം ഓപ്ഷനായ ആപ്പിൻ്റെ ഭാഷ മാറ്റാൻ ഇംഗ്ലീഷ് തിരഞ്ഞെടുക്കുക. തുടർന്നുള്ള എല്ലാ ആശയവിനിമയങ്ങൾ ഇംഗ്ലീഷിൽ നടത്താനാകുന്നതാണ്.